കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് കഴിഞ്ഞ വർഷം, അതായത് 2024 സെപ്റ്റംബറിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഗോവയിൽ നിന്നുള്ള ലേഖകനായ മാർക്കസ് മർഗുലോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണിത്. "We are one of the most consistent teams in ISL in the last 3 years. So that's a positive sign. Obviously, we have to make the next step and win trophies." പുള്ളി പറഞ്ഞിരിക്കുന്നത്, കഴിഞ്ഞ 3 വർഷത്തെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും സ്ഥിരതയോടെ കളിച്ച ടീമുകളിൽ ഒന്ന് ഞങ്ങളുടേതാണ്. അതൊരു വളരെ മികച്ച സൈനാണ്. ഞങ്ങൾക്കിനി മുന്നിലേക്ക് പോകേണ്ടതുണ്ട്, ട്രോഫികൾ വിജയിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ 3 സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും സ്ഥിരതയുള്ള ടീമുകളിൽ ഒന്നായിരുന്നു. 3 സീസണുകളിലും നമ്മൾ പ്ലേ ഓഫിലേക്ക് കടന്നു. എങ്ങനെ? ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ഒരു ഒറ്റ എക്സ് ഫാക്ടറിന്റെ മികവിലായിരിക്കാം ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് 3 സീസണിൽ തുടർച്ചയായിട്ട് ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്ലേ ഓഫിലേക്ക് കടന്നത്. അതിനുശേഷം നമ്മൾ മുന്നിലേക്ക് അടുത്ത ചവിട്ടുപടി ചുവട് വയ്ക്കുകയാണ്, നമ്മൾ കിരീടങ്ങൾ വിജയിക്കുകയാണ് എന്നൊരു വളരെ വലിയ കള്ളം പറഞ്ഞ് ഇവാൻ വുക്കോമാനോവിച്ചിനെ പടിയടച്ച് പിണ്ടം വെച്ച ശേഷം പുതിയൊരു പരിശീലകനെ കെട്ടിയെഴുന്നള്ളിച്ച് ടീമിലേക്ക് കൊണ്ടുവന്നു. ടീമിനെ മൊത്തത്തിൽ അഴിച്ചു പണിയുകയും ചെയ്ത ശേഷം കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും താഴേക്ക് വീണു പോകുന്ന കാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഓരോ ആരാധകനും കണ്ണീരോടെ കാണുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിനെ 2014 മുതൽ ഫോളോ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര കണ്ണീരോടെ കാണേണ്ടതില്ല. കാര്യം ഇതിനേക്കാൾ വലിയ തളർച്ചകൾ, അവഗണനകൾ, തകർച്ചകൾ, ചെളിക്കുണ്ടിലേക്കുള്ള ആഴ്ന്നു പോകൽ എല്ലാം സഹിച്ചവരാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. ചെളിക്കുണ്ടിൽ നിന്നും സത്യം പറഞ്ഞ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം മരിച്ച് മണ്ണോടടുങ്ങി ചേർന്ന് ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് ഉറപ്പിച്ച ശേഷം ശ്വാസം പോലും നിലച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സ്വപ്നങ്ങൾക്ക് ചിറകുകൾ തുന്നിപ്പിടിച്ച് നിരാശയുടെയും പ്രതീക്ഷാശൂന്യതയുടെയും ചെളിക്കുണ്ടിൽ നിന്നും പ്രതീക്ഷയുടെ ആകാശത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിനെ ചിറകുകൾ തുന്നിപ്പിടിപ്പിച്ച് പറന്നുയരാൻ പ്രേരിപ്പിച്ച ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ഒരൊറ്റ ഘടകമായിരുന്നു. ആ മനുഷ്യന്റെ ചിറകിലേറി കേരള ബ്ലാസ്റ്റേഴ്സ് തുടർച്ചയായിട്ട് 3 പ്ലേ ഓഫ് കളിച്ചു. ഞാൻ പറഞ്ഞ് നീട്ടി സാഹിത്യത്തിലേക്ക് പോകുന്നില്ല. ഇങ്ങനെ ഒരു വളരെ വലിയ കള്ളം പറഞ്ഞിട്ട് നമ്മളെ ട്രോഫികൾ വിജയിപ്പിക്കാൻ പോവുകയാണ്, ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അപ്ഗ്രഡേഷനാണ് കാണാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം കരോലിസ് സ്കിൻകിസ് നടത്തിയ പരീക്ഷണങ്ങളെല്ലാം അല്ലെങ്കിൽ പരിപാടികളെല്ലാം ഒരു ഡൗൺ ഗ്രേഡിലേക്ക്, തകർച്ചയിലേക്ക് ടീമിനെ നയിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. ഈ കരോലിസിനെ ഞാൻ ഒരുപാട് പാടി പുകഴ്ത്തിയിട്ടുണ്ട്. ട്രാൻസ്ഫർ മാർക്കറ്റിലെ മഹാവേട്ടക്കാരൻ, apex predator in transfer market, transfer മാർക്കറ്റിലെ കടുവ എന്നൊക്കെ ഞാൻ പുള്ളിയെ ഒരുപാട് വിശേഷിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഫോറിൻ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ ഒരു പക്ഷേ ഈ വിശേഷണങ്ങളെല്ലാം ശരിയായിരിക്കാം. പക്ഷേ ഡൊമസ്റ്റിക് ട്രാൻസ്ഫറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പുള്ളിയുടെ തീരുമാനങ്ങൾ പലതും നഷ്ടത്തിലായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഐ ലീഗിൽ നിന്നും കുറെ താരങ്ങളെ അദ്ദേഹം സൈൻ ചെയ്യുന്നുണ്ട്. അവർക്ക് വെറുതെ സാലറി കൊടുത്ത് പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. സത്യം, ഇന്ത്യൻ പ്ലേയേഴ്സ് പൂൾ എന്ന് പറയുന്നത് വളരെ ഇൻഫ്ലേറ്റഡ് ആണ് എന്നുള്ള സത്യം നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. ആ ഇൻഫ്ലേറ്റഡ് മാർക്കറ്റിൽ കളിക്കാനുള്ള കപ്പാസിറ്റി കരോലിസിനില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ പുള്ളിയുടെ ചോയ്സ് ഓഫ് സെലക്ഷൻസ്, രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയല്ലേ, പുള്ളിയുടെ സെലക്ഷൻസ് എല്ലാം തെറ്റിപ്പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സോ ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ ട്രാൻസ്ഫറിൽ കരോലിസ് സ്കിൻകിസിന് പലതവണ പൊള്ളിയിട്ടുണ്ട്. അത് തന്നെയാണ് അൾട്ടിമേറ്റ്ലി ടീമിനെ തകർച്ചയിലേക്ക് നയിച്ചത്. പുള്ളിയുടെ ഒരുപാട് തുഗ്ലക് പരിഷ്കാരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. അദ്ദേഹം ഒരുപാട്, നിങ്ങൾ ഞാൻ ലിസ്റ്റ് എടുത്ത് പറഞ്ഞാൽ താരങ്ങളെ അപമാനിക്കുന്നതായിട്ട് തോന്നും. വർഷങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ കടന്ന കുറേ താരങ്ങളുണ്ട്. യൂസ്ലെസ് ആയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ ഇടം പിടിച്ച് കിടന്ന കുറേ താരങ്ങളുണ്ട്. അവരെയൊക്കെ എന്തിന് സൈൻ ചെയ്ത് കരാറിൽ വെച്ച് സാലറി കൊടുക്കുന്നു എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബഡ്ജറ്റ് ഇടയ്ക്ക് ഉയർന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നിയത്. ഏതായാലും അഭിക് ചാറ്റർജി വന്നതിന് ശേഷം കുറച്ച് പോസിറ്റീവ് സൈൻസ് ഒക്കെ കാണുന്നുണ്ട്. കാരണം തൂത്ത് പറക്കി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കുറെ എണ്ണത്തിനെ ഒഴിവാക്കാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. അത് വളരെ നല്ലതാണ്. പിന്നെ അതിനുശേഷം ഡുസാൻ ലഗേറ്ററിന്റെയും ബികാഷ് യുംനത്തിന്റെയൊക്കെ സൈനിങ് നടന്നിട്ടുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി കരോലിസ് സ്കിൻകിസ് ആണോ നമ്മുടെ അഭിക് ചാറ്റർജി ആണോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഒഡീഷ കണക്ഷൻസ് ഒക്കെ അഭിക് ചാറ്റർജി ഇനി യൂസ് ചെയ്യാൻ പോവുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ഒഡീഷയായി മാറാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഒഡീഷയിൽ നിന്നും കൂട്ടത്തോടെ താരങ്ങൾ അല്ലെങ്കിൽ സപ്പോർട്ടിംഗ് സ്റ്റാഫും കോച്ചിങ് സ്റ്റാഫും ഒക്കെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ് അറിയുന്നത്. ഏതായാലും കരോലിസിന്റെ കുറെ അധികം ഞാൻ ഒരുപാട് പുകഴ്ത്തിയിട്ടുണ്ട്. കുറച്ചധികം വീഴ്ചകളും പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യൻ പ്ലേയേഴ്സ് പൂളിൽ കളിക്കുന്നതിനകത്ത് പുള്ളിക്ക് വന്ന ചില മിസ്റ്റേക്കുകളാണ്. പിന്നെ പരിശീലകന്റെ കാര്യത്തിലും പുള്ളിക്ക് 100-ലധികം പ്രൊഫൈലുകൾ പരിശോധിച്ച ശേഷമാണ് ഞാനൊരു ആളെ സൈൻ ചെയ്യുന്നത് എന്നൊക്കെയാണ് കരോളിസ് പറയുന്നത്. പക്ഷെ എന്തിനീ 100-ലധികം ആളുകളെ പരിശോധിക്കുന്നു എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ സൈൻ ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഇവാന് വേണ്ട റിസോഴ്സിനെ കൊടുക്കുന്നതായിരുന്നു നല്ലത്. സോ പുള്ളി പണിയെടുക്കുന്നുണ്ടായിരിക്കാം, ആ പണിയൊന്നും ഇവിടെ പലപ്പോഴും എഫക്റ്റീവ് ആവുന്നില്ല എന്നുള്ളതാണ് സത്യം.